ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു മെറ്റീരിയലിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് സാരിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഇത് നല്ലൊരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള നല്ലൊരു മെറ്റീരിയലാണ്. കംപ്ലീറ്റ് സാരിയിൻ്റെ കംപ്ലീറ്റ് ഗോൾഡൻ വർക്കാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിയതാണ്, സാരിയല്ല, മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലൊന്നും അധികം കാണുകയില്ല. കണ്ടപ്പോൾ ഞാൻ വാങ്ങി. കുറേ മെറ്റീരിയൽ ഇതിൻ്റെത് വാങ്ങിയായിരുന്നു. കുറേ സാരി ചെയ്തു, ഒരു 5-6 സാരി ഇതിൻ്റെത് ചെയ്ത് സെയിൽ ചെയ്തു. ഇത് എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാറ്റിനും ഗ്രീൻ കളറാണ് കൊടുത്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു ട്രഡീഷണൽ സാരിയാണ്, ട്രഡീഷണൽ ലുക്കുള്ളൊരു സാരിയാണ്. കംപ്ലീറ്റ് ജിമിക്കിയാണ്, ഗോൾഡൻ ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്കിൽ ജിമിക്കി. അതിലിനി ഗ്രീൻ ആങ്കറിൻ്റെ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഗ്രീൻ ത്രെഡാണ്, വളരെ നേരിയ ത്രെഡാണ്, 2 പ്ലൈ ത്രെഡാണ് ഇത്. അപ്പോൾ ഈ ത്രെഡ് വെച്ചിട്ടാണ് ഇതിൽ ഞാൻ വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഇതിപ്പോൾ ചെയ്യുന്നത് മുകൾ വശത്ത് വരുന്ന നമ്മുടെ മുന്താണിയാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്താണിക്ക് നിങ്ങൾക്ക് എത്രയാണോ വർക്ക് വേണ്ടത് അത്രേ അകലം എടുത്തിട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്നതിൻ്റെ അളവെടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. എനിക്കെപ്പോഴും നല്ലപോലെ മുന്താണി വേണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് തൊട്ടേ ഞാൻ വർക്ക് ചെയ്യലുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് അവിടുന്ന് മുതലേ വേണമെങ്കിൽ അവിടുന്ന് മുതലേ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പിടിക്കുക, നീഡിൽ ഇങ്ങനെ പിടിക്കുക, നൂലിങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ പിടിച്ച് പിന്നെ നമ്മൾ സാരിയിലോട്ട് ആണ് കുത്തിയെടുക്കുന്നത്. സാരിയിൽ ആദ്യം ഇങ്ങനെ കുത്തി എടുക്കും. കുത്തിയിട്ട് ഇതാ ഈ നീഡിൽ ഈ നൂലിനെ ഇതിൻ്റെ അകത്തേക്കൂടെ പുറത്തേക്ക് എടുത്തു, ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്ത് പിന്നെ കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു കെട്ടിട്ടു. വീണ്ടും വീണ്ടും ഒരു ചെയിനും കൂടെ ഇടുക. വീണ്ടും ഒരു ചെയിനിട്ട് നമ്മളതിനൊന്ന് ടൈറ്റാക്കി വീണ്ടും അതേ ഹോളിലൂടെ ഒന്നും കൂടി എടുക്കുക. ഒന്നും കൂടി എടുത്ത് വീണ്ടും എടുക്കുക. അങ്ങനെ നമുക്ക് ഏത് ഡിസൈനിലാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ഡിസൈൻ അനുസരിച്ചിട്ട് അപ്പോൾ വീണ്ടും സെയിം ഹോളിൽ. അപ്പോൾ ഒരു 5-6 തവണ എങ്കിലും എടുത്തു കഴിഞ്ഞാൽ ആ ഡിസൈൻ ഭംഗിയുണ്ടാവില്ല. അങ്ങനെ എടുത്ത് അടുത്തത് കിട്ടി കണ്ട. എന്നിട്ട് വേണമെങ്കിൽ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക, ഒറ്റ ചെയിൻ മാത്രം. അത് വേണമെങ്കിൽ മാത്രം മതി, ചെയിൻ ഇടണം നിർബന്ധമില്ല. വീണ്ടും അടുത്ത അതിൻ്റെ അകലം നോക്കിയിട്ട് വേണം എടുക്കാൻ. എന്നിട്ടൊരു കെട്ടിട്ട് കൊടുത്തു, ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തു. എന്നിട്ടൊരു ചെയിൻ ഇടുക, ഒന്നോ രണ്ടോ മൂന്നോ ചെയിൻ ഇടുക. ആ ചെയിന് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടാനാണ്. ആ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ 2-3 ചെയിൻ എടുക്കുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ നമ്മുടെ ആ ഹൈറ്റ് കിട്ടൂല, ആ ഒരു ഷേപ്പ് കിട്ടൂല. ഓക്കെ, എടുത്തു. എന്നിട്ട് വലിച്ചു, വീണ്ടും സെയിം അതേ ഹോളിലിട്ട് വലിച്ചു, വീണ്ടും ഇങ്ങനെ എടുത്തു, ഇങ്ങനെ അപ്പോൾ ആ സെയിം ഹോളിൽ നമ്മൾ കുറേ തവണ ഇടണം. അപ്പോൾ കുറേ തവണ എന്ന് പറഞ്ഞാൽ ഒരു 6. അങ്ങനെ ഈ സാരിയിൽ ഉള്ള ആ നമ്മുടെ അതായത് താഴത്തെ 5.5 മീറ്റർ മുകൾ വശത്തുള്ള നമുക്ക് എവിടുന്ന് ആവശ്യമുണ്ടോ അവിടുന്ന് പിന്നെ മുന്താണി ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഫിനിഷ്. സെയിം വർക്കേ ഞാൻ കൊടുക്കുന്നുള്ളൂ. മുന്താണിക്കും ഞാൻ ഇതന്നെയാണ് കൊടുക്കുക. മുന്താണീൻ്റെ ഇടയ്ക്ക് എത്തിയിട്ടാകുമ്പോൾ വീണ്ടും ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം ഈ സാരിയിൽ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും നമുക്കൊരുമിച്ച് എടുത്തിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി പിന്നെ അടുത്ത് ഇത് കാരണം ഇത്ര പോലെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് വീഡിയോ കട്ടായിക്കൊണ്ടേയിരിക്കുന്നു. ലോങ് വീഡിയോ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കട്ടാകുന്നു. അപ്പോൾ ഞാൻ അടുത്ത് തന്നെ ബാക്കി അതിൻ്റെ മുന്താണി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ എടുത്തിട്ട് കാണിച്ചു തരും. ഈ സാരി അപ്പോൾ ഈ ഭാഗം ഇപ്പോൾ ഇന്നൊരു ദിവസം വേണ്ടി വരും ഈ ഒരു പോർഷൻ ചെയ്ത് തീർക്കണമെങ്കിൽ. അപ്പോൾ മുന്താണി ഇപ്പോൾ ആയ ഉടനെ ഞാൻ മുന്താണി വർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നെ പുതിയ പുതിയ ഓരോ സാരിയായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും.